രണ്ട് പഴം പുഴുങ്ങിയാൽ രണ്ട് പേരല്ലേ കഴിക്കാറുള്ളൂ. പക്ഷേ ഇതുപോലെ ആക്കി നോക്കിയേ, എത്ര പേർക്ക് കഴിക്കാന്നറിയോ? അപ്പൊ ഈ തൊലിയൊക്കെ കറുത്ത പഴമില്ലേ, അതെടുക്കുവാണെങ്കിൽ അത്രയും നല്ലത്. രണ്ടെണ്ണം പുഴുങ്ങിയെടുത്തൊരു മിക്സി ജാറിലേക്കിട്ട് ഒന്നങ്ങ് അരച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് അരക്കപ്പ് അരിപ്പൊടിയും ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു ഇത്തിരി ഉപ്പും ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഇട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം കൈ വെച്ച് തന്നെ നല്ല പോലെ അങ്ങ് കുഴച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. നനവ് കുറവ് തോന്നുവാണെങ്കിൽ ഒരു ഇത്തിരി പാലൊഴിച്ചൊന്നങ്ങ് കുഴച്ചാൽ മതി. ഇനി ആ മാവൊന്ന് രണ്ടാക്കിയിട്ട് ഒന്നങ്ങ് മാറ്റി വെക്കാം. എന്നിട്ടൊരു പാനിലേക്ക് ഒരു ഒരു ടീസ്പൂൺ നെയ്യിട്ട് അതിലേക്ക് ഒരു ഇത്തിരി അണ്ടിപ്പരിപ്പിട്ട് കളർ മാറി വരുന്ന സമയത്ത് ഒരു കാൽ കപ്പ് തേങ്ങ ചിരവിയതിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എത്രത്തോളം മധുരം വേണോ അത്രയും പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഇത്തിരി ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ട് അതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെച്ച് രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ച് നമ്മൾ ചിക്കി പൊരിച്ചെടുക്കൂലേ, അതുപോലെ അങ്ങ് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ദാ ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു സ്റ്റീൽ പ്ലേറ്റിൽ ഒരു വാഴയില വെച്ച് ആ മാവിൽ നിന്നൊരു പോർഷൻ എടുത്ത് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് തയ്യാറാക്കി വെച്ചിരുന്ന ഫില്ലിങ്സ് വെച്ച് ബാക്കി മാവുണ്ടല്ലോ അത് വേറൊരു ഇലയിൽ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തത് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരെ ആവിയേറ്റെടുക്കാം. ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റിനുള്ളിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ പലഹാരം റെഡി. ഇനി ചൂടാറുമ്പോൾ കട്ട് ചെയ്തങ്ങ് കഴിക്കാം, അത്രേ ഉള്ളൂ.